ഇല്ല, അതിപ്പോൾ എനിക്ക് തന്ന മരുന്ന്, ആ മരുന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ മരുന്ന് ഇതൊരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വിൽക്കാൻ പാടില്ല. ഒരു ഡോക്ടർക്ക് ഡയറക്റ്റ് മാത്രം ഈ മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ. ഇതൊരിക്കലും സൂക്ഷിക്കാൻ പാടില്ലാത്ത മരുന്നാണ്. അതായത് ഒരാൾ കൈവശം വെക്കാൻ പാടില്ല ഈ മരുന്ന്. കേസ് ഇതുവരെ പിൻവലിച്ചിട്ടില്ല.
ആ
കേസ് ഇപ്പോഴും അതിൻ്റെതായ രീതിയിൽ നടക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്.
എന്നാ പിടിവിടാൻ തയ്യാറല്ല.
ഇല്ലില്ല, <laughs> ഒരിക്കലും ഇല്ല, ഇല്ല. ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് അറ്റം കാണാതെ നമ്മൾ തിരിച്ച് നീന്തില്ല.
ആക്ച്വലി ഏഷ്യനെതിരാണോ കേസ്, അതാ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന കമ്പനിക്കെതിരാണ്?
കാരണം എന്നെ പുറത്താക്കിയതിൻ്റെ ദേഷ്യം തീർക്കുകയാണെന്ന് ആൾക്കാർ പറയുന്നത്. എന്നെ പുറത്താക്കിയതിന് എനിക്ക് കേസിൻ്റെ പുറകെ പോയി എൻ്റെ കാശ് കളയേണ്ട ആവശ്യമുണ്ട്? പബ്ലിക്കിൽ ആരും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ചോദിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ഇത്രയും പ- ഇത്രയും പവർഫുള്ളായിട്ടൊരു ഒരു ഒരു മീഡിയ സ്ഥാപനത്തിനോട്
ബിഗ് ബോസ് ഇപ്പോൾ പൂട്ടും. സിബിൻ ബ്രോ, വലിയൊരു ചർച്ചയായിരുന്നു കുറച്ച് നാൾക്ക് മുമ്പ്, ബിഗ് ബോസ് ഇപ്പോൾ പൂട്ടോ പൂട്ടില്ലോ അവസാനിക്കോ. നിലവിലിപ്പോൾ കുറച്ച് നാൾക്കിടയിൽ നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും സിബിൻ ബ്രോനെ കാണുന്നില്ല. ആ, ഇതെന്താ കേസ് പിൻവലിച്ചോ അതോ ആ, എന്തെങ്കിലും അതിനിടയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂ സംഭവിച്ചോ? എന്താ ശരിക്കും ഒരു അപ്ഡേറ്റ് എന്താ?
കേസ് ഇതുവരെ പിൻവലിച്ചിട്ടില്ല.
ആ
കേസ് ഇപ്പോഴും അതിൻ്റെതായ രീതിയിൽ നടക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സ് പറയാത്തത് ഇപ്പം നമ്മൾ ചെറിയ ചെറിയ പ്രോഗ്രഷൻസ് വന്ന് ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഡിഫെൻസ് വരും. നമ്മുടെ നമ്മുടെ എതിർ എതിർ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ കുറച്ച് വലിയ ആൾക്കാരുണ്ട്, അവരുടെ സൈഡിൽ നിന്ന് ഡിഫെൻസ് വരും. അപ്പം ഈ കേസ് ഞാൻ കൊടുക്കാൻ പോയ സമയത്ത് ആദ്യം നമ്മളെ അടിച്ച് പുറത്താക്കുകയാണ് ഉണ്ടായത് അവിടുത്തെ എസ് എച്ച് ഒ. അത് കഴിഞ്ഞ് ധൈര്യപൂർവ്വം ഈ കേസ് എടുത്ത ഒരു സബ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. പുള്ളി ഒരു സ്ഥലം മാറ്റി.
കേരളത്തിലല്ല കേസ്.
അല്ലല്ല, തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിലാണ് കേസ്.
അപ്പം ഒന്നാമത്തെ കാര്യം ബിയർ ചിലവാണ്. ഇവിടെ നിന്ന് നമ്മൾ ചെന്നൈ പോവുക, ചെന്നൈ പോയി കേസ്. അപ്പോൾ ഞാനൊരു മൂന്ന് പ്രാവശ്യമായിട്ട് ട്രാവൽ ചെയ്ത് അപ്പ് ആൻഡ് ഡൗൺ, കോടതിയിലാണെങ്കിലും അല്ലാണ്ടായാലും സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനാണെങ്കിലും നമ്മൾ മൂന്ന് പ്രാവശ്യമായിട്ട് ട്രാവൽ ചെയ്തു. അപ്പോൾ അതിൻ്റെ ചിലവുകളുമുണ്ട്. അങ്ങനെ ഇത്രയും എന്താ പറയുക, ഭാരം എടുത്തുകൊണ്ടാണ് നമ്മൾ കേസിൻ്റെ പുറകെ പോണത്. അപ്പോൾ അവരിപ്പോൾ അവസാനമായി ചെയ്തത് ആ കേസ് അന്വേഷിക്കുന്നത് ഒരാഴ്ച മുന്നേ എനിക്ക് ഞങ്ങൾ ഞാനും ആ അന്വേഷിച്ച ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു, പുള്ളീനെ സ്റ്റേഷനിൽ നിന്ന് തന്നെ മാറ്റി. കേസൊന്നും മാറ്റിയതല്ല, പുള്ളിയെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്തു വേറെ സ്റ്റേഷനിലേക്ക്. ഇപ്പം അന്വേഷണം വേറൊരു ഉദ്യോഗസ്ഥനാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ആക്ച്വലി ഒരു അന്ന് ഈ ഇഷ്യൂ വന്നപ്പോൾ ഒരു ഡൗട്ടുണ്ട്, ഇത് ആക്ച്വലി ഏഷ്യനെതിരാണോ കേസ്, അതാ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന കമ്പനിക്കെതിരാണ്?
അല്ല, ഇത് ഏറ്റിനെതിരെ അല്ല. Because ഈ ഷോ ഏറ്റവും മേടിച്ച് ടെലികാസ്റ്റ് ചെയ്യുന്ന ചാനലാണല്ലോ. അപ്പം നമ്മൾ ചാനലുമായിട്ട് ഒരു പ്രശ്നവുമില്ല. പ്രശ്നം പ്രൊഡക്ഷൻ ഹൗസാണ്. അതായത് ഈ ഷോ മേക്ക് ചെയ്ത് പറഞ്ഞ് അവരുമായിട്ടാണ് പ്രശ്നം. അവരാണ് ഈ പറഞ്ഞ ഡിസിഷൻസൊക്കെ എടുത്തത്. ഇത്ര ദിവസം മാറ്റി നിർത്തണം, ഇന്ന ഗുളിക കൊടുക്കണം, ഇവ അവരുടെ തന്നെയാണ് ഈ പറഞ്ഞ ഡോക്ടറും, അതൊക്കെ അവരുടെ തന്നെ ആൾക്കാരാണ്. അപ്പം പ്രശ്നം ഉള്ളത് ആയിട്ടാണ്, ചാനലുമായിട്ടൊരു പ്രശ്നമില്ല.
അങ്ങനെയാണെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയെങ്കിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു.
എഫ് ഐ ആർ, അതായത് ഇപ്പം ഇ എസ് ആർ നമ്പർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് തമിഴ്നാട്ടിൽ, അങ്ങനെയാണ് പ്രൊസീജിയർ. നമ്മൾ ആദ്യം കേസ് കൊടുക്കുമ്പോൾ അവർ നമുക്ക് ഇ എസ് ആർ നമ്പർ തരും. ആ ഇ എസ് ആർ നമ്പറിൻ്റെ മേളിൽ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഈ പറഞ്ഞ പ്രതികളായി നമ്മൾ പറഞ്ഞൊരു ആറ് പേര്, നമ്മളല്ല അവർ തന്നെയാണ് ആറ് പേരുടെ പേരിട്ടത്. ആ ആറ് പേരുമായിട്ട് എന്താ പറയുക, പ്രൈമറി ഇൻവെസ്റ്റിഗേഷന് ശേഷമാണ് എഫ് ഐ ആർ ഇടുന്നത്. അപ്പോൾ എഫ് ഐ ആർ ഇപ്പോൾ ഓൾറെഡി എഫ് ഐ ആർ പേപ്പറിലായിട്ടുണ്ട്. അതായത് എന്താ പറയുക, അതിന് ഫ്രീസ് ചെയ്യാന്ന് പറയും. എഫ് ഐ ആർ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കോപ്പി കിട്ടുള്ളൂ. അപ്പോൾ എഫ് ഐ ആർ ഫ്രീസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയതിൻ്റെ പിന്നിലും അത് തന്നെയാണ് കാരണം. അത് ഫ്രീസ് ചെയ്യാതിരിക്കാനാണ് അയാളെ മാറ്റിയത്. ഇനി അതവിടെ കുറച്ച് നാളിങ്ങനെ കിടന്ന് എഴയണം. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അതിൻ്റെ കൗണ്ടർ പരിപാടികൾ
എന്താ പിടിവിടാൻ തയ്യാറല്ല.
ഇല്ലില്ല, <laughs> ഒരിക്കലും ഇല്ല, ഇല്ല. ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് അറ്റം കാണാതെ നമ്മൾ തിരിച്ച് നീന്തില്ല.
ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഏറ്റവും ബിഗ്ഗസ്റ്റ് ഒരു റിയാലിറ്റി ഷോ ആണ് ഇന്ത്യയിലെ.
അതെ.
അപ്പം അവിടെ ഒരു ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുക പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മരുന്ന് കൊടുത്തത് തന്നെ സ്കിസോഫ്രീനിയക്കുള്ള മരുന്ന് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വിത്തൗട്ട് ഒരു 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 ആളുടെ പെർമിഷൻ ഇല്ലാതെ, ഒരു പ്രോപ്പർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആ മരുന്ന് തരിക എന്നൊക്കെ പറഞ്ഞാൽ ഭീകര അലിഗേഷനാണ്.
അതെ.
അപ്പം ഇത് ഇത് ഇങ്ങനെ ഒരു ഇത് ഇത് ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നതും എന്തുകൊണ്ടാണ് ഇത് ഞങ്ങൾ ഫൈറ്റ് ചെയ്യാം? യൂഷ്വലി ഇത് ഈ സാധാരണ കാണുന്നത് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻ്റ് ആയിരിക്കും ഈസിലി പോസിബിൾ ആയിട്ട് നടക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇത് ഫൈനൽ ഇത് നമുക്ക് ലീഗലി ഫൈറ്റ് ചെയ്യാം എന്നൊരു ഐഡിയയിലേക്ക് വന്നു?
ഇത് ഈ ഈ വിഷയവുമായിട്ട് ആദ്യമേ ഞാൻ ഇറങ്ങി തിരിഞ്ഞപ്പോൾ തിരിച്ചപ്പോൾ തന്നെ ഞാൻ കുറച്ച് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തു. അപ്പോൾ ഇത് ഇവർ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. ഈ പരിപാടി കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പൊതു പുറത്ത് വന്ന് പറയാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. പലരും ഈ പറഞ്ഞ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ നമ്മൾ ബിഗ് ബോസ് തമിഴിൽ ഞാൻ പറഞ്ഞ ഓവിയയുടെ incident out of court settlement നടന്നതാണ്. അതായത് എഫ് ഐ ആർ വീണ് കേസ് ഇപ്പോൾ എവിടെ നിർത്തി നിൽക്കുന്നു? ഒന്നുമില്ല. കാര്യം അത് ഔട്ട് ഓഫ് കോർട്ടിൽ അവർ സെറ്റിൽ ചെയ്തു. അങ്ങനെ പലരുടെ ജീവനും ജീവിതവും വെച്ചിട്ടാണ് ഈ എൻഡമോൾ ഷൈൻ ഈ ഷോ ഡിസൈൻ ചെയ്യുന്നത്. അതായത് എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മാനസികമായി തളർന്നു കഴിഞ്ഞാൽ അയാൾ ഉണർത്താനായിട്ട് സൈക്കാട്രിക് ഡ്രഗ് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ആക്ടിവിറ്റീസ് ഉണ്ടാക്കാനായിട്ട് സൈക്കാട്രിക് ഡ്രഗ് കൊടുക്കുക. ഇങ്ങനെ പല രീതിയിലുള്ള പരിപാടികൾ ആ ഷോയിൽ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. എൻ്റെ മാത്രം വിഷയമല്ല ഇത്. ഞാൻ എനിക്ക് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയും അല്ലെങ്കിൽ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് എന്നെ ഒന്ന് പോസിറ്റീവ്ലി അപ്രോച്ച് ചെയ്യുന്നത്. എന്നാൽ നേരെ മറിച്ച് നെഗറ്റീവായിട്ടാണ് എനിക്കെതിരെ ആൾക്കാർ പലരും സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിലും.
കാരണം
കാരണം എന്നെ പുറത്താക്കിയതിൻ്റെ ദേഷ്യം തീർക്കുകയാണെന്ന് ആൾക്കാർ പറയുന്നത്. എന്നെ പുറത്താക്കിയതിന് എനിക്ക് കേസിൻ്റെ പുറകെ പോയി എൻ്റെ കാശ് കളയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ചെറിയ ചിലവൊന്നുമല്ല. ഇന്ന് വരെയും ഒരു മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ആണെങ്കിലും ആരും ഇവരോട് ചോദ്യം ചോദിച്ചിട്ടില്ല. ഈ പറയുന്ന സിബിൻ ഇങ്ങനെയൊക്കെ പറയുന്നു, നിങ്ങൾക്ക് എന്താണ് മറുപടി ഉള്ളത്? എൻഡമോൾ ഷൈൻ നിങ്ങൾക്ക് എന്താണ് മറുപടി ഉള്ളത്? അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിൻ്റെ ക്രൂവിനോട് നിങ്ങൾ എന്താണ് ഇതിന് മറുപടി പറയാത്തത്? അവരാരും ഇന്നേ വരെ ഒരു മറുപടി പോലും വന്ന് പറഞ്ഞിട്ടില്ല ഒരിടത്തും.
നേരെ മറിച്ച് ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ച സമയത്ത് കോൺട്രാക്ട് മുക്കി പിടിച്ച് വന്ന് പല അങ്ങനെ അങ്ങനെ വന്നു പോയതല്ലാതെ പബ്ലിക്കിൽ ആരും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ചോദിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത്രയും ഇത്രയും പവർഫുള്ളായിട്ടൊരു ഒരു ഒരു മീഡിയ സ്ഥാപനത്തിനോട് മറ്റേ ഏറ്റെടുക്കാൻ മുട്ടി ഏറ്റുമുട്ടാൻ തയ്യാറല്ലാത്തതായിരിക്കും.
നമ്മളെന്തിനു പേടിക്കണം? നമ്മുടെ നമ്മളെല്ലാവരും തുല്യരല്ലേ ഈ ലോകത്ത് ജീവിക്കാൻ? നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ. നമ്മളെന്തിനു പേടിക്കണം?
ഒരു പക്ഷേ ബിഗ് ബോസ് കണ്ടപ്പോൾ എനിക്ക് പോലും തോന്നി ഒന്ന് പോയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലോ എന്ന് ഇടയ്ക്കൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ ഭയങ്കര ഗൗരവമായ ഒരു കാര്യമല്ലേ പറയുന്നത്. ഇതിപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ എൻഡെന്നാ ബ്രോ വിചാരിക്കുന്നത്? ശരി
എനിക്ക് അസി ഇത് ഇങ്ങനെ ഒരു പ്രോസസ്സ് അതിൽ നടന്നതിൻ്റെ പിന്നിൽ ആരാണ്, എന്തിനാണ് അങ്ങനെ ഒരു ഒരു കൃത്യമായ ഒരു പ്രോസസ്സില്ല. അതിപ്പോൾ എനിക്ക് തന്ന മരുന്ന്, ആ മരുന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ മരുന്ന് ഇതൊരിക്കലും സൂക്ഷിക്കാൻ പാടില്ലാത്ത മരുന്നാണ്. അതായത് ഒരാൾ കൈവശം വെക്കാൻ പാടില്ല ഈ മരുന്ന്. പ്രത്യേകിച്ച് ഷെഡ്യൂൾ, ഒരു പ്രത്യേക ഷെഡ്യൂളിൽ പെടുന്ന മരുന്നായതുകൊണ്ട് ഈ സൈക്കാട്രിക് സൂക്ഷിക്കാൻ പാടില്ല. ഇതൊരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വിൽക്കാൻ പാടില്ല. ഒരു ഡോക്ടർക്ക് ഡയറക്റ്റ് മാത്രമേ ഈ മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ. അത്തരത്തിലുള്ള ഒരു മരുന്നാണ് ഞാൻ ഈ പറഞ്ഞ മരുന്ന്. ഇതെങ്ങനെ ഇവർക്ക് രാത്രി ഒരു മണിക്ക് കിട്ടി? എനിക്ക് ഫസ്റ്റ് മെഡിസിൻ വരുന്നത് പാതിരാത്രി ഒരു മണിക്കാണ്. ഈ ഒരു മണിക്ക് ഈ സമയം സെവൻ എങ്ങനെ കൃത്യമായിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രി മുതൽ കണ്ടാൽ മനസ്സിലാവും. എന്തായാലും ഞാൻ ആ ഹൗസിൽ നിന്ന് പുറത്തുനിന്ന് ഒരുപാട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മരുന്ന് തരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ മരുന്ന് അവർക്ക് എങ്ങനെ ലഭ്യമായി? ഇത് സ്റ്റോക്ക് ചെയ്ത് അവർക്ക് കിട്ടുമോ? എന്നാൽ ഇവർ സ്റ്റോക്ക് ചെയ്യുന്നവർക്ക് ആരാണ് റൈറ്റ് കൊടുത്തത്? ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒഫൻസസ് ആണ്. ഇതിപ്പോൾ ഞാൻ വന്നിരുന്ന് പറയുന്നതുകൊണ്ടാണ് നിങ്ങൾ പലരും വളരെ ലാഘവത്തോടു കൂടി കാണുന്നത്. അതോ ഇനി കാശിന് വേണ്ടിയിട്ട് കേട്ടിട്ട് മിണ്ടാണ്ടിരിക്കുന്നതാണെന്ന് എനിക്കറിയില്ല.
അത് ബ്രോ, ഇത് ശരിക്കും ഇതിൻ്റെ ഒരു എൻഡ് എന്താണെന്ന് വിചാരിക്കുന്നത്? ഇപ്പോൾ ബ്രോ ഇത് എത്ര നാൾ ഫൈറ്റ് ചെയ്യും? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നോർമൽ രീതിയിൽ കുറച്ച് പൈസയും വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയത് കഴിഞ്ഞ് കഴിഞ്ഞൊരു വലിയൊരു കമ്പനിയാണ്, നമുക്ക് ഇതിനെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയും പണവും പണത്തിനായി ഒരുപാട് പ്രശ്നം നമുക്കുണ്ട്. അപ്പോൾ നോർമൽ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കുറച്ച് പൈസ വാങ്ങിച്ചങ്ങ് ഒതുക്കി കളഞ്ഞാൽ പോരെ, ഇത് എവിടെയും എത്താൻ പോകുന്നില്ല എന്നപ്പോൾ അപ്പം എന്താ തോന്നുന്നത്?
ചിലപ്പോൾ ഒരു പരിധി ഒരു ഒരു പരിധി കഴിയുമ്പോൾ
അല്ലേ? ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ പറഞ്ഞു സാമ്പത്തികമായിട്ട് ഭയങ്കര ചിലവാണ് ഇതിൻ്റെ പരിപാടി.
അതെ അതെ അതെ
എൻ്റെ കയ്യിൽ ഞാൻ ഒരുപാട് ഒരുപാട് പൈസ ഇപ്പം എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഫീസ് വരെ ഈ കേസിന് വേണ്ടി പറഞ്ഞ് തീർന്നു എൻ്റെ കയ്യിൽ നിന്ന്. ഓക്കെ, ബട്ട് എന്നാലും എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നൊരു അവസാനം എന്ന് പറയുന്നത് ഈ ഷോ I mean ഈ പരാതി, ഈ ആർക്കെതിരെയാണോ ഞാൻ പരാതി ഉന്നയിച്ചിരിക്കുന്നത്, അവർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ശിക്ഷ ലഭിക്കണം. ഞാൻ അവിടെ വീണ്ടും പറയുന്നു, തെളിഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളീ പറഞ്ഞ തന്നെ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ എന്തിനും പോകുന്ന ആൾക്കാരാണ്.
ഒരു ഒരു കാര്യമുണ്ട്. ഇപ്പം ഈ പറയുന്ന എല്ലാത്തിനും ഒരു കോൺട്രാക്റ്റ് കാണുമല്ലോ ഇതുപോലത്തെ ഷോസിന്. അപ്പം ഈ ഷോ ഈ കോൺട്രാക്റ്റിനകത്ത് ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുകയോ ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം ഒപ്പിട്ട് പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങനെ ഒരു കാര്യങ്ങളും നമ്മൾ ഷോവിനെ കുറിച്ച് ഷോ കഴിഞ്ഞ് എട്ട് മാസം വരെ വെളിയിൽ ചർച്ച സംസാരിക്കാൻ പാടില്ല എന്ന് കോൺട്രാക്റ്റിലുണ്ട്. ഷോവിനെ കുറിച്ച് പറയാൻ പാടില്ല. എന്താ പറഞ്ഞ ഇവർക്ക് പേടിയാണോ നമ്മൾ പുറത്ത് കാര്യങ്ങൾ പറയുന്നു?
അന്നാണ് ക്ലോസ്. ഇപ്പം അത് മാത്രമല്ല, ഇപ്പം എന്നെ ഒരു മുറിയിൽ അടച്ചിടാൻ വേണ്ടിയിട്ട് ഇവർക്ക് അവകാശമില്ല. അങ്ങനെ അടച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതിനു വേണ്ടി ഒരു കോൺട്രാക്റ്റ് വെച്ചാലും അത് അബിൻഷു വോയിഡ് എന്ന് പറയും. അതായത് ആദ്യമേ തന്നെ ആ കോൺട്രാക്റ്റ് വാലിഡ് അല്ല.
വാലിഡ് അല്ല.
ഒരിക്കലും എനിക്ക് ഇപ്പം ജുബിൻ ചേട്ടനെ ഉപദ്രവിക്കാനായിട്ട് ഞാൻ നമ്മൾ തമ്മിലൊരു കോൺട്രാക്റ്റ് വെച്ചിട്ട് ഞാൻ നിങ്ങളെ ഉപദ്രവിച്ച് നിങ്ങൾക്ക് കേസിന് പോകാൻ പാടില്ലെന്നൊന്നുമില്ല, പോവാം. ആ അങ്ങനെ ഒരു കോൺട്രാക്റ്റ് വെക്കാൻ പറ്റില്ല. അതായത് നിയമത്തിനെതിരെ ഒരു കോൺട്രാക്റ്റും നിൽക്കില്ല, വെക്കാൻ പാടില്ല. ബേസിക്കലി അതാണ് ഇതിലുണ്ടായത്.
ഇതിപ്പോൾ എത്ര വർഷം വരെ നീളാൻ സാധ്യത ഉണ്ട് എനിക്ക്?
നമ്മുടെ നിയമമല്ലേ ബ്രോ.
അത്
ഇപ്പം പ്രത്യേകിച്ച് ഇത് കേരളമല്ല, നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ അവിടെ പോയിട്ട് എന്തായി സാറേ എന്തായി സാറേ എന്ന് ചോദിക്കാം. ഇത് തമിഴ്നാട്ടിലാണ്. ഈ പറഞ്ഞ പോലെ ഞാൻ പരമകീർത്തി എന്ന് പറയുന്ന ഒരു സാറാണ് ഈ കേസ് എടുത്തത്. പുള്ളി ഒരു നമ്മൾ സിനിമയിലെ കാണുന്ന പോലത്തെ ഒരു സൂര്യയെ പോലത്തെ ഒരു ഒരു മൈൻഡുള്ള ഒരു മനുഷ്യനാണ്. അയാൾ സൂപ്പർ ബൈക്കിലൊക്കെയാണ് വരുന്നത്. ഈ പുള്ളി ഒരു ചെറുപ്പക്കാരനാണ്. ആ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ചോരയിലാണ് പുള്ളി ഞാൻ കാണിച്ച തെളിവുകൾ. ആ മരുന്നൊക്കെ ഞാൻ പുള്ളി നേരിട്ട് കാണിച്ചു. അതൊക്കെ കണ്ട് കൺവിൻസ്ഡ് ആയിട്ടാണ് പുള്ളി ഈ കേസ് എടുത്തത്. E S R number register ചെയ്തതും ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ ചോരത്ത തിളപ്പുള്ള ഒരാളെ അവർ സ്ഥലം മാറ്റിച്ച്. ഇനി അടുത്ത ആരാണ് ടേക്കപ്പ് ചെയ്തത് എന്താണ് ഒന്നും അറിയില്ല.
ഇനി എന്താവും എന്നൊരു പ്രത്യേകിച്ച് വേറെ സ്റ്റേറ്റും കൂടിയാ.
പക്ഷേ അതെ, അതാണ് ഇതിലെ മേജർ പ്രോബ്ലം. പുറത്തെ സ്ഥലമാണ്, അവിടെ എപ്പോഴെപ്പോഴും നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
ഈ ആഫ്റ്റർ ഈ ഇപ്പോൾ ഈ ഒരു അല്ല, ഈ ഒരു സംഭവം സിംറോ ഉന്നയിക്കുമ്പോൾ മറ്റ് ആ, ക- ഈ മറ്റ് സീസണിലുള്ള കണ്ടസ്റ്റൻസിനോടോ അല്ലെങ്കിൽ ആ സീസണിൽ തന്നെ ഉണ്ടായിരുന്ന ആൾക്കാരോട് ഇതുപോലത്തെ അനുഭവം ഉണ്ടായതായിട്ട് പറഞ്ഞിട്ടുണ്ട്?
ഇവരാരും പബ്ലിക്കിൽ ഒന്നും പറയാൻ തയ്യാറല്ല.
പറയില്ല.
അതാണ് എൻ്റെ പ്രശ്നം. പക്ഷെ ഞാൻ പറയാം കേട്ടോ, എന്നെ ഞാൻ ഇറങ്ങിയിട്ട് വിത്തിൻ എ വീക്ക് എന്നെ ശ്വേതാ മേനോൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് സംസാരിച്ചത്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനും സീസൺ വണ്ണിൽ പുറത്തായ ഒരു ആളുണ്ട്, മനോജ് എന്നാണ് പേര്, ഞാൻ ഓർക്കുന്നില്ല.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു മരുന്ന് കൊടുത്തതായിട്ട് പുള്ളിക്കാരത്തി എന്നെ ഓർപ്പിച്ചായിരുന്നു.
ഉം.
പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ല, ഞാൻ അന്വേഷിച്ച് പോയ സമയത്ത് ഈ പറയുന്ന തമിഴ് ഇൻഡസ്ട്രിയിലും രണ്ട് മൂന്ന് പേര് ഓൾറെഡി കേസ് അതേ സ്റ്റേഷനിൽ തന്നെ വന്നിട്ടുണ്ട്.
വന്ന്
സെയിം മെഡിസിൻ.
സെയിം സെയിം മരുന്ന് കഴിച്ചപ്പോൾ കൊടുത്തതിൻ്റെ പേരിൽ ആത്മഹത്യാ ശ്രമം നടത്തിയവരുണ്ട്.
ഓ
ഷോയ്ക്കകത്ത് കൈമുറിച്ച ആളുണ്ട്, പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ചാടി ആത്മഹത്യാ ശ്രമിച്ച ആളുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട്, അതായത് ഒരാൾക്ക് മെഡിസിൻ കൊടുത്ത ആ മെഡിസിൻ്റെ എഫക്റ്റ് ഉപയോഗിച്ച് ചെയ്യിപ്പിക്കാൻ
ഈ ഷോ ഷോ
ചെയ്യാ. അതായത് ഇപ്പം ഞാൻ ഒരു ഒരു കൂട്ടിനകത്ത് കുറച്ച് മൃഗങ്ങളെ പിടിച്ചിട്ടിട്ട് അത് അതിന് നമ്മളിപ്പം ലൈഫ് ഓഫ് പൈ എന്ന് പറഞ്ഞ സിനിമയിൽ ഈ ബോട്ടിൽ രക്ഷപ്പെട്ടു പോണ എന്താ പറയുക, സിംഹവും ഉണ്ട്, I mean പുലിയും ഉണ്ട്, മുയലും ഉണ്ട് അല്ലേ, മുയലാണെന്ന്.
കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അതാണ് അതല്ലേ കടുവ.
അവരാദ്യം ഭയങ്കര കലിപ്പാ, കുറേ കഴിയുമ്പോൾ ഒരു ഫ്രണ്ട്സ് ആവും, പിന്നെ കലിപ്പ് കിടക്കൂല. അപ്പം കാണുന്നവർക്ക് എന്താ ഈ കണ്ടന്റ്? അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മരുന്നേ കൊടുത്ത് അടിച്ച് അങ്ങനെ ആവാം.
ഒരു ഒന്ന് ആലോചിച്ച് ഇപ്പം നമ്മൾ ഈ ബിഗ് ബോസ് എന്ന ഷോ തന്നെ ബേസിക് ഒരു സംഭവം ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫൈറ്റ്സ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പ്രണയത്തിൻ്റെ സാധനം, അല്ലെ ഫ്രണ്ട്ഷിപ്പിൻ്റെ സാധനം, ടീം, ഇതൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പം ഈ ഇത് ഇത് ഈ അലിഗേഷൻ പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ മരുന്ന് കൊടുത്ത് ഇവരെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കുക ശ്രമിക്കുകയാണെങ്കിൽ ഒരു ഒരു ഇവരൊരു ഗിന്നിപ്പിക്കായിട്ട്
അങ്ങനെ നമുക്ക് കൺസിഡർ ചെയ്യാം ബ്രോ, ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാം. ഇതെല്ലാം പരീക്ഷണമാണ്. സി, ഇതിന് പല എക്സ്ട്രീമുണ്ട്, നമുക്ക് പല രീതിയിൽ ആലോചിക്കാം. ഇപ്പം ഈ ഗുളിക ഒരു പരീക്ഷിക്കാൻ പറ്റിയ സ്ഥലമല്ലേ?
വേറെ ആരും
അതെ അതെ,
ഏ അല്ലേ? എന്ന് വെച്ചാൽ ഫുൾ ക്യാമറയാണ്. അപ്പോൾ ഈ മരുന്ന് കഴിച്ചിട്ട് ഒരു മനുഷ്യൻ എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്ന് കൃത്യമായി ഒബ്സർവ് ചെയ്യുന്ന അത്രയും ക്യാമറകളുണ്ട്, അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അത് അവർക്ക് ബാക്ക് ടു ബാക്ക് പ്ലേ ചെയ്ത് വീണ്ടും ചെയ്യാം.
ലൈവായിട്ട് ചെയ്യാം.
ഇപ്പം ഗോളം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയായിരുന്നു, കണ്ടായിരുന്നു ഗോളം?
ഇറങ്ങി ആ
ആ സിനിമയുടെ concept similar to this thing നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും. അതായത് അയാളുടെ ഒരു ക്ലോസ്ഡ് പ്രമിസസിലേക്ക് അയാളെ മരുന്ന് പ്രതി പരീക്ഷിച്ചു.
ഇതിപ്പം ആഫ്റ്റർ അവിടെ ഇറങ്ങിയ ശേഷം ഇത് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ഡോക്ടേഴ്സിനോട് സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ ചെക്കപ്സ് നടത്തിയപ്പോൾ ഇതിൻ്റെ എലമെൻറ്റ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യുക, അല്ലെങ്കിൽ
ഇല്ല, അങ്ങനെയൊന്നും പറ്റില്ല. കാരണം ഞാൻ ഈ മരുന്ന് കഴിച്ചത് രണ്ടും ആവശ്യമാണ്, അപ്പം അത് മുറിക്കാത്തതുണ്ട്. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ എന്നെ പുറത്തേക്ക് വിട്ടത്.
പുറത്തേക്ക് വിടും.
ഈ മെഡിസിൻ കഴിച്ചതിന് ശേഷം ബ്രോയ്ക്ക് എന്താണ് ഫീൽ ചെയ്തത്?
അപ്പോഴും ഇമ്മീഡിയറ്റ്ലി ഒന്നും ചെക്ക് ചെയ്തില്ല. അല്ല, നമുക്ക് ഞാൻ നേരെ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോയി, ഭയങ്കര മന്ദത ഫീൽ ചെയ്തു, ഞാൻ ഉറങ്ങുകയാണ് ചെയ്തത്.
അല്ല, അപ്പം ഇത് ഇത് മരുന്ന് തന്നപ്പോൾ നീ ഉറക്കം വരുന്നത് മന്ദത വന്നതിന് ശേഷം ഇത് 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 പറ്റില്ല എന്ന സാധനം ഉണ്ടല്ലോ, ഇത് എന്തോ ഇതെന്തോ ശരിയല്ല എന്ന് തോന്നലില്ലേ?
ആ തോന്നലാണ്. അതായത് ഞാൻ പറയാം, എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു, അയാളോട് ഞാനത് മരുന്നിൻ്റെ പേര്, ഒരു മരുന്നായിട്ടാണ് ഇവർ യൂഷ്വലി തരുന്നത്. പക്ഷേ രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ രണ്ട് മരുന്നായിട്ട് തന്നു. അപ്പോൾ ആ രണ്ട് മരുന്ന് നമുക്ക് പേര് വായിക്കാൻ പറ്റും. അപ്പം ഞാൻ അവരോട് ഗൂഗിൾ ചെയ്യാൻ പറഞ്ഞു. എൻ്റെ കൂടെയുള്ള ഒരു ബൈസ്റ്റാൻഡർ ഉണ്ടായിരുന്നു, പുള്ളിയെടുത്ത് ഗൂഗിൾ ചെയ്യാൻ പറഞ്ഞു. അയാളൊരു നല്ല മനുഷ്യനായതുകൊണ്ട് ഗൂഗിൾ ചെയ്തിട്ട് അയാൾ എന്നെ കാണിച്ചില്ല.
ഗൂഗിൾ ചെയ്തു.
എന്നോട് പറഞ്ഞു, ചേട്ടാ ഇത് കഴിക്കണ്ടെന്ന് പറഞ്ഞു.
ഓ,
അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഇവിടെ സ്റ്റാഫ് തന്നെയാണത്.
ഇവരൊരു സ്റ്റാഫ് തന്നെയാണ്.
ആ
പുള്ളി എന്നോട് പറഞ്ഞു, ചേട്ടൻ ഇത് കഴിക്കണ്ട. ഞാൻ ചെന്നറ കാര്യം ഇമ്മീഡിയറ്റ്ലി ആദ്യത്തെ സെർച്ച് റിസൾട്ട് തന്നെ വരുന്നു, olanzapine is a medicine used to treat schizophrenia or bipolar syndrome. അതെനിക്കില്ലെന്ന് അവനറിയാം. ചേട്ടാ ഇത് കഴിക്കുന്നു. ഞാൻ പറഞ്ഞു, എന്താണ് ചേട്ടാ അത് ഭയങ്കര സീനുള്ള മെഡിസിനാണ്. ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവൻ എന്നെ അത് കാണിച്ചത്. അതുകൊണ്ടാണ് കഴിക്കേണ്ട തീരുമാനം.
അല്ലായിരുന്നെങ്കിൽ അറിയില്ലായിരുന്നു.
തലച്ചോറ് കലങ്ങി ഞാൻ ഇറങ്ങിയാണ് ഇവിടെ എയർപോർട്ട് വരും. നിങ്ങൾ
മറ്റേ മറ്റേ പറയാൻ പറ്റത്തില്ല, അടുത്ത ആ സീസണിലെ വിന്റർ വരാൻ സാധ്യത ഉണ്ടായിരിക്കും.
അല്ല, ഇതിലും കോമഡി പറഞ്ഞുതരാം. അപ്പം സി, ഇവർ ഇതിൻ്റെ ഒരു പ്ലാൻ നിങ്ങൾ നോക്കണം. അതായത് രണ്ട് ദിവസം എൻ്റെ വീട്ടിലോ എൻ്റെ എമർജൻസി കോണ്ടാക്റ്റിലോ ഒരു അപ്ഡേറ്റ് ഇവർ കൊടുക്കുന്നില്ല. എനിക്ക് എന്ത് പറ്റിയെന്നോ ഞാൻ എന്ത് ചെയ്തെന്നോ ഒരു അപ്ഡേറ്റ് ഇവർ കൊടുക്കുന്നില്ല. പിന്നെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം എൻ്റെ എമർജൻസി കോണ്ടാക്റ്റിനെ വിളിച്ച് പറയുകയാണ് എനിക്ക് സ്കീസോഫ്രീനിയാണ്.
എനിക്ക് സ്കീസോഫ്രേനിയ എന്ന് പറഞ്ഞ അസുഖമാണ്, റൂമിൽ ഞങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്, ആൾ വയലൻ്റാണ്. രണ്ട് ദിവസം വരെയും എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് ഇൻറ്റേർണലി നമുക്ക് സുഹൃത്തുക്കളുണ്ടല്ലോ, അങ്ങനെ വിളിച്ച് പറഞ്ഞു, സെബി അവനൊരു കുഴപ്പമില്ല, ചില്ലായിട്ടിരിപ്പുണ്ട് എന്ന് പറഞ്ഞ അതേ ആൾക്കാർ തന്നെ മൂന്നാമത്തെ ദിവസം പറയുന്നത് സ്കീസോഫ്രേനിയ വയലൻ്റാണ്, ഞങ്ങൾ റൂമിൽ അടച്ചിട്ടേക്കുവാണെന്ന്. ഇതൊക്കെ ഞാൻ ഇറങ്ങിയിട്ട് അറിയുന്നത് കേട്ടോ. എന്തുകൊണ്ട് അവരത് പറയുന്നു? ഞാൻ മരുന്ന് കഴിക്കുന്നു എന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ് പറഞ്ഞത്.
മനസ്സിലായി.
ഓക്കെ, അവൻ മരുന്ന് കഴിച്ചിട്ടുണ്ട്, അവൻ ഇപ്പം സെറ്റാണ്, ഇനി വിശ്വസിക്കും, പറയാം. പിന്നെ അടുത്ത ഒരു മൂന്ന് തേർഡ് ഡേ അല്ലെങ്കിൽ ഫോർത്ത് ഡേ ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ആ ഒരു സ്ഥാനത്തിൽ ഞാൻ ഇറങ്ങി വരുമെന്നാണ് ഇവർ എക്സ്പെക്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോഴേ ഞാൻ മരുന്ന് കഴിക്കില്ല എന്ന് ഇവർക്കറിയാം. ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയത് കണ്ടിട്ട് വീഡിയോ കണ്ട് ഇവർ ഷോക്കായി. എന്നിട്ട് ഇമ്മീഡിയറ്റ്ലി എനിക്ക് കോൾ വന്നു, എന്താണ് എയർപോർട്ട് ഞങ്ങൾ പറഞ്ഞതല്ലേ ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന്, സിബിൻ അങ്ങനെ പറയാൻ പാടില്ല, നാളെ രാവിലെ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഓഡിയോ മെസ്സേജ് എനിക്ക് വന്നു. അതാണ് ഞാനന്ന് പ്ലേ ചെയ്തത് മീറ്റ്. അപ്പോൾ ഇത് അവർക്ക് പെട്ടെന്ന് ഉൾട്ടായി പോയി. അവർ എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്നും അല്ല. ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ മീഡിയയോട് ചോദിച്ചു, നിങ്ങൾക്ക് എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത് മീഡിയയോട്.
ഇതിനുശേഷം ആരെങ്കിലും പിന്നീട് കോണ്ടാക്ട് ചെയ്തോ ഈ ഗ്യാപ്പുകളിൽ?
അവരുടെ സൈഡിൽ നിന്നോ സി എന്നെ ചാനലിൻ്റെ സൈഡിൽ നിന്ന്, ഏഷ്യാനെറ്റിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
അവരുമായിട്ട് ബ്രോ പ്രശ്നമൊന്നുമില്ല.
ഇല്ല. ഇതിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു ഇത്രയും ഡെപ്തിലേക്കൊന്നും ഈ പ്രശ്നം എത്തില്ലായിരുന്നു ചിലപ്പോൾ. ഇത് എന്താ പറയുക, കുറ്റക്കാരായുള്ളവരെ ഇൻറ്റേർണലി ഇവർ ശിക്ഷിച്ചിരുന്നെങ്കിലും അല്ലെങ്കിൽ ഒരു പരിപാടി ആക്ഷൻ എടുത്തിരുന്നെങ്കിലും ഞാൻ വെൽ ആൻഡ് ഫൈനായിരുന്നു. പക്ഷെ ആ സമയത്ത് എന്നെ ഇവർ ഈ ഈ ചാനലിലുള്ള ഒരാൾ ആവശ്യമില്ലാതെ എപ്പോഴും ബാക്ക് ടു ബാക്ക് വിളിച്ച് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുക, അങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ് വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം.
അല്ല, അപ്പം ഈ പറയുന്ന ഇപ്പോഴും ഇപ്പം നമ്മൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് ശരിക്കും നേരത്തെ അറിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മീഡിയയിൽ വന്നിരിക്കുന്ന വാർത്ത അനുസരിച്ച് ഏഷ്യാനെറ്റിനെതിരെയാണ് സിബിൻ ബ്രോ ഫൈറ്റ് ചെയ്യുന്നതും, അല്ലെങ്കിൽ എൻഡെമോൾ ഷൈൻ്റെ സാധനം വന്നിട്ടില്ല ശരിക്കും.
എൻഡെമോൾ ഷൈനാണ് ഈ ഷോ ഉണ്ടാക്കുന്നത്, അവരുമായിട്ടാണ് എൻ്റെ പ്രശ്നം. ഞാൻ വീണ്ടും പറയാം, എൻഡെമോൾ ഷൈൻ്റെ സ്റ്റാഫുകളാണ് ഒന്നും രണ്ടും മൂന്നും പ്രതികൾ.
പ്രതികൾ.
മൂന്നും അതെ. പിന്നെ നാലും അഞ്ചും സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത, ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ ബൈ ഡിഫോൾട്ടിൽ വന്ന രണ്ടുപേരുണ്ട്. അവർ ഈ പറഞ്ഞ ചാനലിൻ്റെ സ്റ്റാഫുകളാണ്. ആറാമത്തത് എനിക്ക് മരുന്ന് തന്ന ഡോക്ടറാണ് വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷൻ. ഇങ്ങനെ ആറ് പ്രതികളാണ് ഈ ഇൻവെസ്റ്റിഗേഷനിലുള്ളത്.
ബ്രോ എന്തായാലും കേസുമായി മുന്നോട്ട് പോവാ. എന്തായാലും ആ ഒരു
വേ വേറെ ആരും കൂടെ നിന്നില്ല, നമ്മൾ സപ്പോർട്ടുണ്ട്.
അല്ലേ?
ആരോടാ ചോദിച്ചിട്ട് ആളെ കാണിച്ചത് നമ്മൾ ചോദിക്കാം. ഇത് ആളാരെന്ന് അറിയത്തില്ല. നേരത്തെ ആദ്യം പറഞ്ഞ പോലെ ആളാരെന്ന് കാണിച്ചത് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ആളെ നമുക്ക് ചോദിക്കാം, വിളിച്ചിട്ട് നമുക്ക് സമയം കൊടുക്കാതെ.
അല്ലേ, നമ്മൾ ചെയ്യുന്ന ആൾക്കാരാണെന്ന് നമ്മൾക്ക് അന്വേഷിച്ച് കണ്ടെത്താണ്.
അതെ, എന്തായാലും സിബി ബ്രോ അനുഭവിച്ച ആ മാനസികമായും ശാരീരികമായും അനുഭവിച്ച ആ വിഷമത്തിന് കോടതിയിൽ നിന്ന് നീതി കിട്ടട്ടെ.
Thank you. അതെ, കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നിയമത്തിൽ വിശ്വാസമുണ്ട്.
അതെ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.